നമസ്കാരം, welcome back to our channel. അപ്പം നിങ്ങളുടെ അറിവിലേക്കാണ് നമ്മുടെ ഫീമെയിൽ അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസറിൻ്റെ പരീക്ഷ, അതിലേക്കുള്ള അപേക്ഷ കൊടുക്കാനുള്ള സമയമായി, ടൈമായി. കാറ്റഗറി നമ്പർ ഏതാണ്? 360/2025 ഗസറ്റഡ് അല്ലെങ്കിൽ ഗസറ്റ് ഡേറ്റ് എന്ന് പറയുന്നത് 15/9/2025. അതാണ് ഇന്നലെയാണ് ഇത് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്, ഈ ഒരു പോസ്റ്റിലോട്ടുള്ള വിജ്ഞാപനം. അതുപോലെ തന്നെ ലാസ്റ്റ് ഡേറ്റ് നമുക്ക് നോക്കാം, 15/10/2025-നാണ്. ഇനി ഇതിൻ്റെ ബാക്കി കാര്യങ്ങളിലോട്ട് പോവുകയാണ്. ഇതിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് പ്രിസൺസ് ആൻഡ് കറക്ഷണൽ സർവീസാണ്. നെയിം ഓഫ് പോസ്റ്റ് നമ്മൾ പറഞ്ഞു ഫീമെയിൽ അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസറാണ്. സ്കെയിൽ ഓഫ് പേ 27,900 രൂപ മുതൽ 63,700 രൂപ വരെ നിങ്ങൾക്ക് ലഭിക്കും. ആൻറ്റിസിപ്പേറ്റഡ് വാക്കൻസീസ് എന്ന് മാത്രമാണ് ഇപ്പോൾ നൽകിയിട്ടുള്ളത്. സ്റ്റേറ്റ് വൈഡ് വാക്കൻസികളാണ്, പ്രതീക്ഷിത ഒഴിവുകളുണ്ട്. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കുക, ഡിഫറൻ്റ്ലി ഏബിൾഡ് കാൻഡിഡേറ്റ്സ് അതുപോലെ തന്നെ മെയിൽ കാൻഡിഡേറ്റ്സിനും ഈ ഒരു പോസ്റ്റിലോട്ട് അപേക്ഷിക്കാൻ സാധിക്കുകയില്ല. പിന്നീട് നമ്മളിങ്ങനെ താഴോട്ട് പോകുന്ന സമയത്ത് ഇതിൻ്റെ ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്, സ്റ്റേറ്റ് വൈഡ് ആണ് എക്സാം. ഏജ് ലിമിറ്റ് 18 മുതൽ 36 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. അതായത് 2/1/1989-നും 1/1/2007-നും ഈ രണ്ട് ഡേറ്റ് ഉൾപ്പെടെ ഇതിനിടയിൽ ജനിച്ചവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഒപ്പം തന്നെ OBC അതുപോലെ തന്നെ SC ST കാൻഡിഡേറ്റ്സിന് അവർക്ക് അർഹമായിട്ടുള്ള ഏജ് റിലാക്സേഷനും ലഭിക്കുന്നതായിരിക്കും. ഇനി നമ്മൾ ഇത് മെല്ലെ താഴോട്ട് സ്ക്രോൾ ചെയ്ത് പോകുന്ന സമയത്ത് ഇതിൻ്റെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷനാണ് പറയുന്നത്. SSLCയോ അതിന് തുല്യമായ യോഗ്യതയോ ഉള്ളവർക്കാണ് ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുക. അപ്പം നിങ്ങൾ SLC പത്താം ക്ലാസ് പാസ്സായിരിക്കണം. പിന്നീട് ഫിസിക്കൽ ഫിറ്റ്നസ്സിൻ്റെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അറ്റ്ലീസ്റ്റ് 180 സെൻറ്റിമീറ്റർ ഹൈറ്റ് വേണം. This is also applicable for the candidates belonging to SC ST category. അപ്പോൾ SC ST category ആണെങ്കിലും എന്താണ്, ഇത് അപ്ലിക്കബിൾ ആണ്. 180 സെൻറ്റിമീറ്റർ ഹൈറ്റ് നിങ്ങൾക്ക് അറ്റ്ലീസ്റ്റ് വേണം. പിന്നീട് ഐസൈറ്റിൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ എന്ത് ചെയ്യാം, അതൊക്കെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ ഞാനത് കൂടുതലായിട്ട് വായിച്ച് ടൈം വേസ്റ്റ് ആക്കുന്നില്ല, ഒത്തിരി സമയമാവും വീഡിയോയിൽ. അപ്പോൾ പിന്നീട് അതിൻ്റെ ഫിസിക്കൽ ഇവൻറ്റുകൾ, അതായത് ടെസ്റ്റ്, ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റിന് 8 ഇവൻറ്റ്സുകളാണ് ഉള്ളത്. അതാണ് ഈ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത്. എന്തൊക്കെയാണെന്ന് ഇവിടെ നിങ്ങൾക്ക് കാണാം. 100 മീറ്റർ ഓടേണ്ടത് 17 സെക്കൻഡാണ്. ഹൈ ജമ്പ് 1.606 മീറ്റേഴ്സ് ഒക്കെ നിങ്ങൾ എന്ത് ചെയ്യണം, ഹൈ ജമ്പ് ചാടണം. അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്.
അപ്പോൾ പിന്നീട് ഫോം ഓഫ് മെഡിക്കൽ സർട്ടിഫിക്കറ്റ്, അതിൻ്റെ ഫോം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ്. അപ്പോൾ എന്ത് ചെയ്യുക? മോഡ് ഓഫ് ആപ്ലിക്കേഷൻ നിങ്ങൾക്കറിയാം. നിങ്ങളുടെ വൺ ടൈം രജിസ്ട്രേഷൻ പ്രൊഫൈലിൽ കയറുക. എന്നിട്ട് എന്ത് ചെയ്യുക? ഈ ഒരു കാറ്റഗറി നമ്പർ നിങ്ങൾക്ക് സെർച്ച് ചെയ്യാം, അല്ലെങ്കിൽ ആ കാറ്റഗറി നമ്പർ സ്റ്റേറ്റ് വൈഡ് എക്സാമിൽ പോയാലും ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അതിൽ അപ്ലൈ കൊടുക്കുക. അപ്പോൾ അവസാന തീയതി, അപേക്ഷിക്കേണ്ട അവസാന തീയതി അടുത്ത മാസം 15-ാം തീയതി വരെയാണ്. 15/10/2025 വെനസ്ഡേ 12 മണി, അർദ്ധരാത്രി 12 മണി വരെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? അപേക്ഷ സമർപ്പിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള അപ്ഡേറ്റ്സുകൾ വളരെ വേഗത്തിൽ അറിയാൻ നമ്മുടെ കൂടെ കൂടുക. ഉപകാരപ്രദമാണെങ്കിൽ നിങ്ങളുടെ ജോലി അന്വേഷിക്കുന്ന കൂട്ടുകാരിലേക്കോ അല്ലെങ്കിൽ നിങ്ങൾക്കറിയുന്നവരിലേക്കോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. ഇനി നിങ്ങൾ അടുത്തതായിട്ട് കാത്തിരിക്കുന്ന പോസ്റ്റ് ഏതാണ് എന്നുള്ളതും കൂടി കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. മറ്റ് കാര്യങ്ങൾ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. മറ്റൊരു അപ്ഡേറ്റ്സിൽ കാണാം. Thank you, thank you for watching.